പന്തളത്ത് പാളയത്തിൽ പടയെന്ന് നഗരവാസികൾ. സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ മുന്നിൽ ചെയർപേഴ്സണിന്റെ രാജി മട്ടൻ ബിരിയാണി കഴിച്ച് ആഘോഷിച്ച് ഒരു വിഭാഗമെന്ന് ആക്ഷേപമുയരുന്നു. ചടങ്ങ് ബഹിഷ്കരിച്ച് മറുഭാഗം. ഇന്നലെ വരെ ഔദ്യോഗിക നേതൃത്വത്തിനൊപ്പമുണ്ടായിരുന്ന മുൻ നഗരസഭാ അധ്യക്ഷയടക്കം നാല് പേർ ആഘോഷ ചടങ്ങ് ബഹിഷ്കരിച്ചെന്ന് സൂചന. പന്തളത്ത് ബി ജെ പി കൗൺസിലർമാർ മൂന്ന് വിഭാഗമായോയെന്നാണ് നഗരവാസികൾക്ക് സംശയം. വരും ദിവസങ്ങൾ നാടകീയ രംഗങ്ങൾക്ക് പന്തളം വേദിയാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. നാലു വർഷം നീണ്ട ബി ജെ പി ഭരണത്തിന് അന്ത്യം കുറിക്കുവാൻ സി പി എം മുന്നിട്ടിറങ്ങി അവിശ്വാസ പ്രമേയം നൽകിയതോടെയാണ് പന്തളം നഗരസഭ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. ധാർഷ്ട്യത്തിന്റെ പര്യായമായ മുൻ അധ്യക്ഷയുടെ നടപടിയിൽ നിരാശരായ ബി ജെ പി കൗൺസിലർമാരിൽ പലരും വിപ്പെന്ന വാളിന് മുന്നിൽ അനുസരണയുള്ളവരായി നിൽക്കുകയായിരുന്നുവെന്നാണ് പുതിയ സംഭവവികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നലെ വരെ മുൻ അധ്യക്ഷയുടെ നിഴലായി നിന്ന ഒരു സ്ഥിരം സമിതി അധ്യക്ഷൻ വീണുകിട്ടിയ സൗഭാഗ്യം പോലെ നഗരസഭാ അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല ലഭിച്ചതോടെ മുതിർന്ന ഒരു കൗൺസിലറുടെ വീട്ടിലെത്തി കാലിൽ തൊട്ടുവന്ദിച്ചത് എന്തിന്റെ സൂചനയെന്നാണ് നഗരവാസികൾ പരസ്പരം ചോദിക്കുന്നത്. നഗരസഭാ അധ്യക്ഷയുടെ രാജിക്കു പിന്നാലെ പതിനെട്ട് കൗൺസിലർമാരിൽ പതിനൊന്ന് പേർ ഒത്തുചേർന്ന് മട്ടൻ ബിരിയാണി ചലഞ്ച് കുരമ്പാലയിൽ നടത്തിയെന്നാണ് ജനസംസാരം. ബിരിയാണി ചലഞ്ചിനിടെ പുതിയ അധ്യക്ഷനെയും തീരുമാനിച്ചെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്.
അഴിമതി ഭരണം പോയല്ലോ. പന്തള നാട് രക്ഷപ്പെട്ട്, പന്തള നാട് രക്ഷപ്പെട്ട്. വർഗീയ ഭരണം പോയല്ലോ, വർഗീയ ഭരണം പോയല്ലോ. പന്തളം ദേശം രക്ഷപ്പെട്ട്, മക്കൾ രക്ഷപ്പെട്ട്, പന്തള മക്കൾ രക്ഷപ്പെട്ട്.
ദേശീയവാദികളിൽ വിമതരുണ്ടായാലും പ്രശ്നമില്ലെന്നാണ് നഗരസഭാ അധ്യക്ഷനാകാൻ ദേശീയവാദത്തിന്റെ വക്താവായി ഉടുപ്പ് തയ്പ്പിച്ചയാൾ നേതൃത്വത്തെ ധരിപ്പിച്ചതെന്നും വിവരമുണ്ട്. വിപ്ലവകാരികളിൽ നിന്നുതന്നെ ചിലരെ വിലയ്ക്ക് വാങ്ങുവാൻ ഇദ്ദേഹം കച്ചകെട്ടി ഇറങ്ങിയെന്നാണ് ഇപ്പോഴുള്ള വിവരങ്ങൾ. ഇതോടെ വരും ദിവസങ്ങൾ പന്തളം നഗരസഭ വാർത്തകളിൽ ഇടം നേടുമെന്ന് ഉറപ്പായി. News desk, Prime News Kerala.